ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. രാവിലെ തന്നെ ചെറിയൊരു പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. ഇന്നലെ വീഡിയോസൊന്നും ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ക്യാമറ ഒക്കെ ഓണാക്കി കണ്ട് ചെറിയൊരു പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ ഒന്നുമില്ല കേട്ടോ, ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കുകയാണ്. അപ്പം മക്കളൊക്കെ വെയ്യാതിരിക്കുന്ന ടൈം ആകുമ്പോഴേ രാത്രിയൊക്കെ നല്ല ഉറക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രാവിലെയാണ് കിട്ടണ ക്യാപ്പിൽ ആ ഉറങ്ങണ ടൈം നേരം വഴുകും ചെയ്യും രാവിലെ എണീക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ലേസം കടല ഉണ്ടായിന്, പച്ചപ്പട്ടാണി. അത് വെള്ളത്തിലിട്ട് വെച്ചുകാണ്ട് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് അതിക്കൊരു പച്ചമുളകും ചെറിയൊരു വെളുത്തുള്ളിപ്പൊണിയും ചെറിയൊരു ഇഞ്ചിപ്പൊണിയും ഇട്ടുകാണ്ട് ഒരു മുറി വല്ലുള്ളി മുറിച്ചിട്ട് ഒരു ചെറിയ തക്കാളി മുറിച്ചിട്ടിട്ടോ ഉപ്പിട്ടുകാണ്ട് നന്നായിട്ട് ഇളക്കിക്കാണ്ടാണ് തീമത്ത് വെച്ച് കേട്ടോ. മഞ്ഞപ്പൊടി മുളകും പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ അങ്ങനെ പച്ചപ്പട്ടാണി വെക്കുമ്പോൾ ഞാൻ അങ്ങനെ മഞ്ഞപ്പൊടി മുളകും പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. ഓൽക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കലാണ്. നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലേസം തേങ്ങയൊക്കെ അരച്ച് അപ്പോൾ കടിട്ടുകാണ്ട് തൂമിച്ചെടുക്കാം. ഇവിടെ മദ്രസ സ്കൂളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ ലോക്കഡാണ്. അപ്പം അന്ന് ആ കുട്ടി മരിച്ചില്ലേ, 14 വയസ്സായ കുട്ടി നിപ്പ വൈറസ് കാരണം മരിച്ചില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് കണ്ട് നമ്മളെ സ്കൂളും മദ്രസുകളൊക്കെ അവിടെ അടവാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ കുഴച്ചിട്ടുണ്ട്. ഞാൻ ലേസം ചൂടുവെള്ളമൊക്കെ പാർന്നുകാണ്ട് കുഴച്ചു കേട്ടോ. നമ്മളെ റേഷൻ പീടിയിലെ ചപ്പാത്തിയാണെന്ന് കരുതിക്കാണ്ട് ലേസം ചൂടുവെള്ളം പാർന്ന്. അപ്പോൾ ഇത് നല്ല പൊടിയാണ് കേട്ടോ, നമ്മളെ സിലുവിൻ്റെ കിറ്റിലുണ്ടായിരുന്നതാണ്. അപ്പോൾ സാധാ വെള്ളം പാർന്നാൽ മതിയായിരുന്നു. എന്തായാലും ലേസം കൂടി പൊടി ഇട്ടുകാണ്ട് ഞാൻ നന്നായിട്ടാണ് കുഴച്ചെടുത്തു കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. അപ്പം ലേസം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി മക്കൾക്ക്. അപ്പോൾ പനിയൊക്കെ ആയി കിടന്നപ്പോൾ അവ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞതൊന്നുമില്ലല്ലോ. അപ്പം നമ്മളെ ഇച്ചുമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ചപ്പാത്തി ഉണ്ടാക്കി തരുമാന്ന്. അപ്പോൾ ഏതായാലും അതിന് ഒരുങ്ങി കേട്ടോ, ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഉണ്ടാക്കൽ. ഇതുപോലെ ചുട്ടെടുക്കും ചെജും, അതുപോലെ പരത്തി വെക്കും ചെജും കേട്ടോ. ഒരാളെ ഞാൻ വിളിച്ചലൊന്നുമില്ല. അങ്ങനെ വിളിച്ചുമ്പോൾ തന്നെ ഒരു ഗതികേടാണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണം കേട്ടോ, ചപ്പാത്തിയൊക്കെ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ബേബിയാളൊക്കെ ഉണർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷെയ്മോൾ അവിടെ ഉണ്ട്. ഷെയ്മോളോട് ഞാൻ അവിടെയൊക്കെ മുറ്റൊക്കെ അടിച്ചു വരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മെറ്റീരിയലിന് ആവശ്യമുള്ളവർ വിളിക്കോണ്ടി കേട്ടോ. ബൺ മെറ്റീരിയൽ കൂടുതൽ ആളുകൾക്കും അറിയില്ല, അതെന്താ റൂള് ചെയ്ത് കാണ്ടാണോ താത്ത മെറ്റീരിയലാണോ ഒക്കെ ചോദിച്ചു കാണ്ട് അങ്ങനെ വിളിക്കും. അപ്പോൾ അതൊരു മെറ്റീരിയലാണ് കേട്ടോ മക്കളെ, അത് നമ്മൾ മുറിച്ചെടുക്കലാണ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മുറിച്ച് കാണ്ട് റോൾ ചെയ്ത് കാണ്ട് നല്ല ഭംഗിയിൽ സെറ്റപ്പ് ആക്കി കാണ്ടും കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോണ്ടി കേട്ടോ.
പിന്നെന്താ, നമ്മളെ സിലുവിന്റെ കിറ്റിന്റെ കമൻറ്റ് ബോക്സൊക്കെ ഞാൻ നോക്കിയാലോ, എല്ലാവരും നല്ല അഭിപ്രായം പറയലുണ്ടല്ലേ. നിങ്ങൾക്കൊക്കെ അറിയണല്ലേ, എന്നെ അറിയണ സബ്സ്ക്രൈബേഴ്സ്മാർ എന്നെ ഒരുപാട് സ്നേഹിക്കണ ആളുകളാണ് നിങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും എന്റെ മക്കൾക്കായാലും എനിക്കായാലും അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് വീഡിയോസിന് വേണ്ടി എടുത്തതൊന്നുമല്ല, അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടു, ആ സിലു പറഞ്ഞിട്ടായിരിക്കും അതുപോലെ ചെയ്യണത്. ഒരിക്കലും അവർ വിളിച്ച് പറഞ്ഞിട്ടുമില്ല, അങ്ങനൊരു സാധനം കിട്ടുമെന്ന് ഞാൻ കരുതിയിട്ടുമില്ല കേട്ടോ. പിന്നെ എന്തിനാ നമ്മൾ നല്ലത് പറയണ അടി കൂടെ ഒരാളുണ്ടാവൂലേ എന്തെങ്കിലും ഒരു മുഷിപ്പ് പറയാൻ. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അറിയാതെയും കേൾക്കാതെയൊന്നും നമ്മളങ്ങനെ പറഞ്ഞു പോകരുത്. അവർ ചിലപ്പോൾ ഭയങ്കര സങ്കടത്തിലായിരിക്കും. കാരണം എനിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ, എന്റെ മക്കൾക്കൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിക്കാണ്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. അത് കൂടുതൽ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിച്ചു. അത് ആ വീഡിയോ ആ നേരത്തെ നമ്മളെ ഋതു തന്നെയാണ് എല്ലാ കാര്യങ്ങളും ടെക്നിക്കൊക്കെ ഓൻ അറിയണതാണ്. നിങ്ങൾക്ക് അറിയണല്ലേ, ആദ്യം മുതലേ എഡിറ്റിങ്ങും കാര്യങ്ങളിലൊക്കെ ഓൻ ഉഷാറാണ്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. അപ്പോൾ ഓനാണ് അത് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇപ്പം കൊണ്ടുവരുന്ന ടൈമിൽ ഞാനത് വാങ്ങാൻ ഓടി ചെല്ലണമൊക്കെ ഓന് വീഡിയോ എടുത്താണ് കേട്ടോ. സിലു പറഞ്ഞിട്ടാണോ നിങ്ങളിങ്ങനെ ചെയ്യണത്, അത് കണ്ടാലറിയാം സിലു പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെയൊന്നും ഒരിക്കൽ പോലും പറഞ്ഞു പോരരുത് അറിയാതെ ഒന്നും കേട്ടോ. ഒരാൾ സന്തോഷത്തോടു കൂടി നല്ലത് വിചാരിച്ച് കണ്ട് തരുന്നതല്ലേ. അത് ഞാൻ എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ വീഡിയോസിൽ പകർത്തിയെന്നുള്ളൂ. അവരൊരിക്കലും പറഞ്ഞിട്ടില്ല എന്നോട് അങ്ങനെ വീഡിയോസിൽ പകർത്താനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മളത് ചെയ്യലുണ്ടല്ലേ, നിങ്ങൾക്ക് അറിയണല്ലേ. എന്തൊരു ചെറിയൊരു മിഠായി ഗിഫ്റ്റ് കിട്ടിയാലും ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരലില്ലേ. നിങ്ങളൊക്കെ എന്റെ കൂടെ സപ്പോർട്ട് ഉണ്ടാകലുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എന്റെ മക്കൾക്ക് കിട്ടണ നിങ്ങളെ മക്കൾക്ക് കിട്ടണ പോലെയാണ് നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുമുണ്ട് അല്ലേ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് പറയാട്ടോ. അങ്ങനെ ഒരാളതിൽ കമൻറ്റ് ഇട്ടുകൊണ്ട് നമ്മളെ സിലുവിനും ഭയങ്കര ടെൻഷനായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും പറയരുത്. ചെയ്യണോല് ചെയ്യട്ടെ മക്കളെ, ഉപകാരങ്ങൾ ചെയ്യണോര് ചെയ്യട്ടെ. എന്തിനാ അത് പറഞ്ഞുകാണ്ട് അവരെ മനസ്സ് വിഷമിപ്പിക്കണത്? അത് കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് അവർ തരുന്നതാണ്. അവരോരോ മനസ്സിൽ നിയത്തിച്ച് തരുന്നതായിരിക്കൂലേ. അപ്പോൾ അത് നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കണുണ്ട്. അതിന് ബാഡ് കമൻറ്റ് ഇട്ട് കാണ്ട് നിങ്ങൾ അവർ പറഞ്ഞിട്ടാണ് അങ്ങനെ പറയിപ്പിച്ച് ചെയ്യാണ് എന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ ഒരു വളരെ മോശപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. അവർക്കും തന്നെ ഭയങ്കര ടെൻഷനായിട്ടുണ്ട്. ഞാനത് എപ്പോഴും നിങ്ങളോടൊക്കെ, നിങ്ങളായാലും എന്നോട് എപ്പോഴും പറയലുണ്ട് അല്ലേ, എല്ലാം നല്ലത് പറയണതിന്റെ ഇടയിൽ ഒരാളുണ്ടാവും കുശുമ്പ് പറയാൻ. അതൊന്നും ഉണ്ടായിട്ടാവൂല, അതങ്ങനെ അവിടെ പറഞ്ഞു പോവുമായിരിക്കും അതുകൊണ്ട് കാണുമ്പോൾ.
അപ്പം അറിയാതെയും കേൾക്കാതെയും നമ്മൾ സത്യസന്ധത അല്ലാതെ നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്തരുത് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇതാക്കണം, നമ്മളെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ഷെയ്മോള് ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമ്മളെ ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനത് പറഞ്ഞു എന്നുള്ളൂ, ഒരാളെയും കുറ്റപ്പെടുത്തിക്കാണ്ട് പറയല്ല. അവരും ഈ പറഞ്ഞ ആൾക്കാരും ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയല്ല കേട്ടോ. അവർക്ക് ചാനലൊക്കെ ഉണ്ട് തോന്നണു. ഞാൻ ആ ചാനലിലൊക്കെ ഒന്ന് കയറി നോക്കി. അപ്പോൾ നമ്മൾ അറിയാതെയും കേൾക്കാതെയൊക്കെ വിളിച്ചു പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, അത് വേറൊരാളെ മനസ്സ് വല്ലാതെ നോവിക്കണുണ്ട്, കുത്തി നോവിക്കണുണ്ട് എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ട് തരുന്നതല്ലേ നിങ്ങൾ ഇങ്ങനെ ബാഡ് കമൻ്റൊക്കെ ഇടുമ്പോഴേ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാക്കണ് ചപ്പാത്തികളൊക്കെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ മക്കൾ അതിനൊക്കെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ, ചപ്പാത്തി പരത്തി തിന്നാനും വേണ്ടിക്കാണ്ട്. നമ്മളെ ഇച്ചുമ്പിയാണ് കുറേ നേരം അവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത് മദ്രസ ഒന്നും ഇല്ലായിട്ടേ, മദ്രസ സ്കൂളൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്കൊക്കെ നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവൂലേ? ഇവിടെ ലോക്കിടാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാമെന്ന് കരുതി രാവിലെ എണീറ്റപ്പോൾ കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ അതാക്കണം നമ്മളെ ഷെയ്മോള് പഞ്ചസാരയൊക്കെ കുപ്പിയിലാക്കണുണ്ട്. കുറേ സാധനങ്ങളൊക്കെ അവൾ റെഡിയാക്കി വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഓൾക്കും വയ്യായും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. സ്കൂള് പറഞ്ഞേക്കാത്തത് ഇപ്പം സ്കൂളില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളിതാക്കണ കടലക്കറി വറവിടുകയാണ്. അപ്പം പ്രത്യേകിച്ച് കടലക്കറിക്ക് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല. ഒന്നും കൂടി ഞാൻ അതിക്ക് ചേർത്ത കാര്യങ്ങൾ പറഞ്ഞുതരാം. നല്ല രസമാട്ടോ. അതുപോലെ ഒന്ന് ഗ്രീൻ പീസ് ഉണ്ടാക്കി വെക്കോണ്ടി. അപ്പോൾ അത് വെള്ളത്തിലിട്ട് കുതിർത്തിക്കാണ്ടേ, തലേന്ന് ഞാൻ വെള്ളത്തിലിട്ട് കാണ്ട് ഒന്നാണ് കുതിർത്തിട്ടോ. എന്നിട്ട് അതിക്ക് ലേശം ഒരു പച്ചമുളക് കൂട്ടു, ഒരു ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി ഒരു ഇഞ്ചിപ്പൊണി ഇട്ട് ചതച്ച് കാണ്ട് അതിക്ക് പാർന്ന് വല്ലുള്ളി മുറിച്ചിട്ട് തക്കാളി ഇട്ട് ലേശം ഉപ്പ് ഇട്ട് കാണ്ട് തീമത്തച്ച് ഒരു 5-6 കൂക്കായപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഞാൻ തേങ്ങ അരച്ച് പാരണം. ആ തേങ്ങ അരച്ചിക്ക് ഞാൻ എന്ത് ലേശം കൂടി ആ പച്ചപ്പട്ടാണി ഇട്ട് കാണ്ട് കൊണ്ട് അരച്ച് പോരട്ടോ. എന്നൊരു ഗ്രേവി പോലെ ആവും, കുട്ടികളെ വയറ്റിക്കാവും ചെയ്യുമല്ലോ. മറ്റേത് ആ കടലമണി അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിയിടുമല്ലോ കേട്ടോ, നേർക്ക് തിന്നൂല. അപ്പം നമ്മളെ കുട്ടികളെ വയറ്റിക്ക് എത്തണമല്ലോ അത്. അതിന് വേണ്ടി കാണും ഒന്നാണ് അരക്കും ഞാൻ ലേശം കേട്ടോ, മുഴുവനൊന്നും എടുക്കൂല. കുറച്ച് കടലെടുത്ത് കാണ്ട് ഒന്നുണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ആ തേങ്ങൻ്റെ കൂടെ അങ്ങോട്ട് അരച്ചിട്ടേ അപ്പം നല്ല ഗ്രേവി ആയി കിട്ടുമല്ലോ. പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ച് കാണ്ട് ലേസം വെളിച്ചെണ്ണയും പാർന്നു കടുക് ഇട്ടു കരിവേപ്പ് ഇട്ട് കാണ്ട് നന്നായിട്ട് മൂപ്പിച്ച് കാണ്ട് അയിക്കണ്ട് പാർന്നിക്കാണ് കേട്ടോ. നന്നായിട്ടുണ്ട് ഇളക്കി എടുക്കുമ്പോൾ നല്ല സ്മെല്ലില്ല കറിയായിരിക്കും കേട്ടോ. ഇതേപോലെ നമ്മളെ നൂലപ്പത്തുക്കും ചപ്പാത്തിക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി നല്ല രസമാട്ടോ. അപ്പം നമ്മളെ ഇച്ചുമ്മാക്ക് ഞാൻ ചപ്പാത്തി കൊടുക്കട്ടെ, അവൾ കുറേ നേരമായി ചപ്പാത്തി ചോദിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലത്തെ ഭക്ഷണങ്ങളൊന്നും റെഡി ഇല്ലായിട്ടേ എനിക്ക് വയ്യാതായപ്പോൾ അവൾക്ക് ഭക്ഷണങ്ങളൊന്നും രാവിലെ ഒന്നുമില്ല, ബ്രെഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാക്കണ് പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ശ്വാസത്തിന് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് കൂടുതൽ ഇങ്ങനെ പറയാനൊന്നും കഴിയണില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അപ്പോൾ ഇതാക്കണ ചപ്പാത്തിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ചപ്പാത്തി മക്കൾക്കൊക്കെ ഓരി വെച്ച് കൊടുക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് തല്ല് കൂടും കേട്ടോ. നമ്മളെ മക്കളെല്ലാവരും കൂടി ഉണ്ടാവുമ്പോഴേ അതാണ് ഓരി വെച്ച് കൊടുത്താൽ അതൊരു ബൗസാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിനങ്ങനെ തല്ലുകൂടിക്കൊണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഓരോ പ്ലേറ്റിലാണ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവരെടുത്ത് കഴിച്ചോളും. ഇനി ലേസം ചോറൊക്കെ ഉണ്ടാക്കാനുണ്ട്, തിരുമ്പാനൊക്കെ ഉണ്ട്, കുറേ പണികളുണ്ട്. കുറേ ദിവസം വയ്യാതെ കിടന്നിട്ട് ഒന്നും തുടച്ചെടുക്കലല്ലേ നിലമൊക്കെ, ഒന്നും ഉരച്ചെടുക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ടേ. അസ്സലാമു അലൈക്കും.